Shanu കാക്ക, ഷാനു കാക്ക, ഉപ്പച്ചനെ കല്യാണം ഉറപ്പിച്ചു ഷാനു കാക്ക. എനിക്കൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ട് ആ ചെങ്ങായിയുടെ ഉമ്മ എനിക്ക് ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പർ ഞാൻ ഷാനു കാക്കാക്ക് തരാം. ഷാനു കാക്ക വിളിച്ച് പറയും നമ്മൾ തമ്മിൽ പ്രേമത്തിലാന്ന്. എനിക്ക് എന്നെ ഷാനു കാക്കാനെ മാത്രം കല്യാണം കഴിച്ചാൽ മതി. ഈ കല്യാണം അങ്ങനെ നടന്നാ ഞാൻ ഉറപ്പായിട്ട് ആത്മഹത്യ ചെയ്യും. I love you.
Hello hello, ഇനി എന്ത് ചെയ്യൂടാ?
സാനു ഇനി ഒഴിവാക്കാൻ നടക്കൂല മോനെ. അവളങ്ങനെ ആത്മഹത്യ ചെയ്യുന്നെങ്കിലേ ഗോതമ്പ് ഗോതമ്പുണ്ട.
ഡാ, ഇമ്മാരി ഡയലോഗ് ഒന്നും നീ എന്നോട് പറയല്ലേ.
ഞാനില്ല ഞാനില്ല നീ വല്ല പണിയെന്നാ നോക്കടാ.
ഒന്ന് ഹെൽപ്പ് ചെയ്യട ടീമേ നീ
നീ പോയാലപ്പ നിന്നെ കൂടിയൊക്കെ നടന്നിട്ടേ എന്നെ അതുകൊണ്ട് അനക്കാൻ പറ്റണില്ല ഇപ്പൊ.
പ്ലീസ്.
പോയാ നീ നിന്റെ പാത്തിന് പോടാ, നീ പോയാ പോയാ കയ്യിന്ന് വിടറ പട്ടി.
എടാ നീ അങ്ങനെ പറയല്ലേ. എടാ നിന്റെ ചങ്ക് ഫ്രണ്ട് അല്ലടാ ഞാൻ. എടാ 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 പോവല്ലേ പ്ലീസ്. നമ്മൾ തമ്മിൽ ഇനി കാണേണ്ടി വരൂട്ടാ.
നീ തിരക്കാതെ പോതാ ഊലേ.
ആ ഉണ്ടാറ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? അവളൊക്കെ ആത്മഹത്യ ഒന്ന് തീർന്ന്. അയ്യോ പഠിച്ചോനെ, അവൾ ആത്മഹത്യ ചെയ്യല്ലേ. ഹലോ ഷഫീഖല്ലേ?
ഹലോ, അതെ.
ഇന്നൊരു പെൺകുട്ടിയായിട്ട് നിന്റെ കല്യാണം ഉറപ്പിച്ചിട്ടില്ലേ? അതിൽ നിന്ന് നീ പിന്മാറണം. ഇല്ലെങ്കിൽ ഉണ്ടല്ല നിന്റെ രണ്ട് കൈയും കാലും തല്ലി ഒടിച്ച് വെട്ടി പീസ് പീസാക്കി ഞാൻ എന്റെ പട്ടിക്കിട്ട് കൊടുക്കും.
നീ മട്ടാഞ്ചേരിക്ക് വാ, വന്നിട്ട് കുറുമ്പ ഷെഫീഖിന്റെ വീട് ചോക്കി. ഞാനിവിടെ ഇരിപ്പുണ്ടാ. നീ ഒറ്റ തന്തയ്ക്ക് പിറന്നാണെങ്കിൽ ഇവിടെ വന്ന് കൈയും കാലും തല്ലി ഓടിക്കടാ.
ആ ആ നിനക്ക് ഞാൻ കാണിച്ചരാട്ടാ.
തരത്ത് പോയി കളിക്കടാ നാറി.
ആ
വെച്ചിട്ട് പോടാ.
ഇറങ്ങിയിട്ട് സാധനം എടുത്തോണ്ട് ചെല്ലടാ. ഇങ്ങോട്ട് വാടാ.
ഇവന് ബൈക്കിന്റെ നമ്പർ അത്ര ശരിയല്ല സാറേ.
ചേച്ചി, അല്ല ഈ അല്ല ഈ അമേരിക്കയ്ക്ക് എങ്ങനെയാ പോണത്?
ഏ എന്തോ എന്താണ് കേട്ടില്ല.
അമേരിക്കേ
അയ്യോ എന്റെ മാല അരുതേ, പിടിക്കടി പിടിക്കടിയാണ് ജോൺസ, ഓടി വാടോ, എന്റെ മാല എടുത്തോണ്ട് പോണു.
സാറാ ദേണ്ട ഒരുത്തൻ മാലം പിടിച്ചോണ്ട് ഓടുന്നു. നിർത്തണം, നിർത്തണം.
മാല വാങ്ങിച്ചു ഞാൻ പറയുന്നു
വേഗം വന്ന് ജീപ്പ് കയറ്. ചേച്ചിമാരെ ഓടി വന്ന് വണ്ടി കയറ്.
നേരെ അവനെ പുറകെ പോ.
പ്ലീസ് സാർ, എന്തിനാണ് എന്റെ മാല പോയെനിക്ക്?
അവൻ അവനെ പിടിച്ചിരിക്കും കരയല്ലേ.
നിക്കണം.
സാറേ പിടിക്ക് പിടിക്ക് സാറേ,
നിക്കണം.
എന്റെ മാല മേടിച്ചു താ സാറേ. തെറ്റി
ഇത് ഒച്ച വെക്കല്ലേ?
ചേച്ചി മിണ്ടായിരിക്കാനാ നിന്നോട് പറഞ്ഞ.
താത്താ താത്താ, ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. ഇത് എന്റെ വക ഒരു സമ്മാനാണ്, സൂക്ഷിച്ചു വെച്ചോ. എടാ ഈ ഷർട്ട് ഇടറാ, ഇത് എനിക്ക് നന്നായി ചേരും.
ഇതെന്തുമ്മ? നോക്കട്ടെ, എനിക്കൊന്നും അറിയില്ല ഉമ്മ.
ദേ സാറേ, ഇതിലേ നിൽക്കണ സാറേ, അവനെ ഞാൻ കണ്ടു. എന്റെ മാല, എന്റെ മാല.
വേണ്ട, ഷർട്ട് വേണ്ട, ഷർട്ട് വേണ്ട. പെട്ടെന്ന്
മിണ്ടാണ്ടിടാ, അടിച്ചെന്റെ പല്ല് കൊഴിക്കും. കാണിച്ചാണ് നിന്നെ.
ബൈക്ക് മോഷണം, ആ ബൈക്കുമായി മാല മോഷണം, യുവാവ് പോലീസ് കസ്റ്റഡിയിൽ. എൻ്റെ ഒരു ഭാഗ്യം, കാലാകാലം ഒരു കള്ളന്റെ കൂടെ ജീവിക്കേണ്ടി വരൂല ഇനിയോ. നിങ്ങളെ പടച്ചോൻ കാത്തതാ. എനിക്കതല്ല സങ്കടം. ആ ചങ്ങായി അന്ന് വന്നിട്ട് എന്ത് തട്ടാ ബിരിയാണി തട്ടിയേ. എൻ്റെ പെണ്ണുങ്ങൾക്കാണെങ്കിൽ അന്ന് കൊണ്ടായ ബിരിയാണി തയഞ്ഞുമില്ല. അതും പറഞ്ഞിട്ട് ഓള് പോരേന്ന് ഭയങ്കര കരച്ചിലും. ഇനി കല്യാണം ഞാൻ അപ്പം തന്നെ വിളിച്ച് മുടക്കിയിട്ടുണ്ട്. ഉസ്മാൻ വരുമ്പോ ഒന്ന് പറഞ്ഞാളുണ്ടി. ഈ കല്യാണം മുടങ്ങിയാൽ മോള് വിഷമിക്കണ്ട. എനിക്ക് പറ്റിയ നല്ലൊരു പുതിയാപ്പിളിനെ ഞാൻ കണ്ടുപിടിച്ച് തരും. ഓ മാത്രമൊന്നുമല്ലല്ലോ ഈ ദുനിയാവിലുള്ളത്. ഇനി ഒരാളെയും കിട്ടിയില്ലെങ്കിൽ എൻ്റെ മോനെ കൊണ്ട് അന്നെ ഞാൻ കെട്ടിക്കും. പോരെ? ഇങ്ങോട്ട് നോക്കിയാ, എനിക്ക് പറ്റിയ നല്ലൊരു പുതിയാപ്പിളുണ്ട്. ഏ, എന്തിനാ ചിരിക്കണേ? ഓക്കുണ്ടാവില്ല എൻ്റെ മാതിരി കല്യാണം കഴിക്കാൻ പൂതി അല്ലേ?
ഒരു മാലക്കളനാണ് എന്നെ പെണ്ണ് കാണാൻ വന്ന ചങ്ങായി. പത്രത്തില് ഫോട്ടോ ഒക്കെ ഉണ്ടായി. ഉപ്പച്ചി അപ്പ തന്നെ കല്യാണത്തിന് പിന്മാറി.
നന്നായി. നമ്മുടെ കല്യാണം കഴിഞ്ഞ ഹണിമൂൺ എങ്ങോട്ടാ പോണ്ടേ?
അതൊക്കെ ഷാനുക്കാക്കാന്റെ ഇഷ്ടം.
എന്നാ മോളെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ഞാൻ കുറച്ച് തിരക്കിലാണ്.
ആ പിന്നെ ഷാനുക്കാക്ക, അവരാരും കാണാതിരിക്കാനേ ഞാൻ ബാത്റൂമിന്റെ അകത്തുനിന്നാ ഫോൺ ചെയ്യണേ.
ആണോ?
പിന്നില്ലേ, എന്റെ അമ്മായിയുടെ മോള് സുൽത്താന അടുത്ത ആഴ്ച ഓള് പ്രസവത്തിന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുവന്ന്.
അത് ശരി.
ഷാനുക്കാക്ക ഇപ്പൊ തിരക്കിലിരിക്കല്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ ശരി എന്നാ.
I love you.
വേഗം വാടോ. വിനോദ നോക്ക് നോക്ക്, മുപ്പത്താറല്ലേ നോക്ക്.
എടാ സാറേ, എന്താണ് സാറേ കാര്യം?
വിനോദ, ഇതല്ലേ വീട്?
കാര്യം പറ സാറേ.
എന്താ ഇത്?
എന്താണ്
ഒന്ന് ജീവിപ്പിക്കണ
സാറേ പ്രശ്നം എന്താണ്? കാര്യം എന്താണ്? കാര്യം പറ. എന്താണ് കാര്യം പറ സാറേ, എന്താണ് കാര്യം പറ. കാര്യം പറയാൻ വിടിട്ടാ. എന്താണെന്ന് മനസ്സിലാവണില്ലല്ലോ.
തെറ്റ് ചെയ്തിട്ടില്ല.
എന്താണ് പേര്?
എന്റെ പേര് സി പി സുന്ദരൻ.
സുന്ദര സുന്ദരിയൊക്കെ സിനിമയില് മതി. നീ വേണം സ്റ്റേഷനിലോട്ട് വേണം. മാറിയോ?
എന്താ ചെയ്തത് പറയുന്നതല്ലേ സാറേ?
സുഗുണൻ എവിടെ?
പഠിച്ചോണ്ട്
ചിന്നനാര് സുഗുണൻ എവിടെ?
അവൻ ഇവിടെ കത്തർപണിക്ക് നിൽക്കില്ല. അവൻ നല്ല അന്തസ്സുള്ള തറവാടിത്തുള്ളവനാ.
സാർ.
എന്താടാ?
C I sir. ഇപ്പൊ എന്നടാ? എന്താണ് സാറേ?
നിന്നോട് എത്ര തവണ പറഞ്ഞാടാ സമയമാകുമ്പോ വിളിക്കുന്നു. പോയില്ലടാ അവിടെ പോയി.
ശരി സാർ, സമയമാകുമ്പോ വിളിക്കുന്നു. സാറേ.
എന്താടാ?
എൻ്റെ കൂടെ ഒരു ചെങ്ങാതി ഉണ്ടായിരുന്നു, സുഗുണൻ. അവനൊരു തനി ചെറ്റയാണ് സാറേ. അവൻ ഞാൻ എവിടെയൊക്കെ പോണോ, ഞാൻ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ അവൻ ചെയ്യും. അവനാണ് എന്നെ എല്ലാ ഹറാം പറപ്പിനെ കൊണ്ട് ചാടിക്കുന്നത്. അവനെ കാണുന്നില്ല.
ഞാനാണോ പറഞ്ഞു കൊടുത്തത് നീ അവനെന്തെന്ന്?
സാറേ, സാറേ, എനിക്ക് സി ഐ സാറിനൊന്ന് കാണണം. ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നൊന്നും ഞങ്ങൾക്ക് അറിയണല്ല.
നീ അങ്ങോട്ട് പോകലടാ സാനു, എനിക്ക് തല്ലോ ഞാൻ വയ്യടാ ഇനി. നീ അങ്ങോട്ട് പോകലടാ ദൈവത്തോർത്ത്. ഞാനൊന്ന് പറയണ കേക്കണം.
എടാ നിന്നോട് എത്ര പ്രാവശ്യമാടാ പറയണേ, അവിടെ പോയി ഇരിക്കടാ, വിളിക്കടാ.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല സാറേ.
കേറ്റി വിടറോ അവനിങ്ങോട്ട്.
സാനു, നീ അങ്ങോട്ട് പോകലടാ ദൈവത്തോർത്ത്. ദൈവമേ.
ചെല്ലടാ അങ്ങോട്ട്.
നമ്മൾ ചെയ്ത തെറ്റെന്താണെന്ന് അറിയണല്ല.
പോകല്ലേ ദൈവത്തോർത്തെങ്ങാന്.
സാറ് പോലീസായിരുന്നു. സാറേ ബാപ്പു.
സാനു.
ചെയ്തില്ലല്ലേ?
ഒന്നും ചെയ്തില്ലല്ലേ എന്നെ? നീയൊക്കെ എന്നെ ഒന്നും ചെയ്തില്ലല്ലേ?
എന്റെ കയ്യിലെ എല്ല് പൊട്ടിയിരുന്നു സാറേ, എനിക്ക് എണീക്കാൻ പറ്റണില്ല. ഓ ഓ ഓ ഇനി എന്നെ തല്ലല്ലേ സാറേ. ഓ ഉമ്മ.
സാറുമാരെ, അവനെ തല്ലി കൊല്ലണ സാറുമാരെ, പാവാണ് സാ. സാറേ, ഇപ്പൊ എങ്ങനെ എന്തിനാ നമ്മുടെ ഇന്റർവെൽ പഞ്ച്?